ഇപ്പുറം ഇപ്പുറം നിന്ന് payar പറിക്കുമ്പോണ്ടല്ലോ പ്രത്യേക ഒരു വൈബുണ്ട്. സുനി, എന്നാണ് എൻ്റെ ഗുണം?
നാട്ടിലെ കുശുമ്പ് മുഴുവൻ പറയാം, വേറെ ഒരു ഗുണവും ഇല്ല.
എന്നാ കൂട്ടാ?
അത് തന്നെ കറക്റ്റ് കാര്യം.
സുഖിയൻ ആദ്യം payar വെക്കുന്നത് എങ്ങനെയാന്ന്? ഈ പയറാണ് അതിനുപയോഗിക്കുന്നത് കേട്ടാ.
ഈ cherupayar അടിപൊളിയാ.
അടിപൊളിയാണോ?
ആ.
കഴിച്ചു നോക്കിയാ?
ആ, കഴിച്ചു.
ചെറുപയറാണ്. ഞാൻ പിടിച്ചോ.
കൊണ്ട് 50 ദിവസം പച്ചപ്പയറാവും. 60 ദിവസം ആകുമ്പം ആനയുടെ കളറാവും. അപ്പോൾ വിളവെടുക്കാൻ തുടങ്ങും.
പലചരക്ക് കടയിൽ നിന്ന് വാങ്ങിച്ച പ്രീമിയം ചെറുപയറിന്റെ വിത്തുകളാണ് നടാനായിട്ട് ഉപയോഗിച്ചത്. വരമ്പെടുത്തതിന് ശേഷം 3 കിലോ cherupayar വിത്താണ് ഈ 50 സെന്റിലേക്ക് വേണ്ടി വന്നത്. പണ്ടത്തെ കാലത്ത് എല്ലാ പാടശേഖരങ്ങളിലും നെൽക്കൊയ്ത്ത് കഴിഞ്ഞാൽ cherupayar കൃഷി ചെയ്യായിരുന്നു. അപ്പൊ ഇപ്പോൾ ആൾക്കാരെല്ലാം അതിൽ നിന്ന് വിട്ടുമാറി എന്നുള്ളതാണ്. അപ്പൊ അതിനനുസരിച്ച് ചെറുപയറിൻ്റെയൊക്കെ വില അനുദിനം കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നാട്ടിലൊക്കെ ഇങ്ങനെ കൃഷിയൊക്കെ വരുമ്പോൾ നമുക്ക് ആരോഗ്യ സംരക്ഷണവും നടക്കും, അതോടൊപ്പം തന്നെ നല്ല ഉൽപ്പന്നം. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഗുണം വെച്ചാൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ട് വർഷങ്ങൾ നമുക്ക് സൂക്ഷിച്ചു വെക്കാനായിട്ട് പറ്റും. ഞാൻ കഴിഞ്ഞ വർഷം കൃഷി ചെയ്തൊക്കെ ഉണ്ടല്ലോ, ഇപ്പോഴും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏത് മടിയന്മാർക്കും ചെയ്യാവുന്നൊരു കൃഷിയാണ് cherupayar. ഞങ്ങളിത് കാര്യമായ പരിചരണമൊന്നും ചെയ്തില്ല എങ്കിൽ പോലും നല്ല രീതിയിലുള്ളൊരു വിളവെടുപ്പ് തുടങ്ങിയിരിക്കുകയാണ്. ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാകണമെന്ന് മാത്രം.
2010 മുതലാണ് അമ്പലക്കര എന്ന് പറഞ്ഞ ഗ്രൂപ്പ് രൂപപ്പെട്ടത്. അപ്പോൾ അതിനുശേഷം ഒരു 10 വർഷത്തിന് മേലായിട്ട് കാർഷിക മേഖലയിൽ ഞങ്ങൾ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഞങ്ങളുടെയൊക്കെ പ്രത്യേകത വെച്ചാൽ എല്ലാവരും വിവാഹിതരാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ കൂട്ടത്തിൽ ഒരാളാണ് വിവാഹം കഴിക്കുന്നത്, ശ്യാമെന്നാണ് പേര് കേട്ടാ. ഇങ്ങനെ നോക്കിയത് ഇവരെ ആരെങ്കിലും ഒരു പെണ്ണുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ കേട്ടാ, ഇവനും അറിയട്ടെ ഇതിനെ ബുദ്ധിമുട്ട്. മോൻ കണ്ടു, മോൻ കണ്ടു, പെണ്ണിട്ടാ വേണ്ടിയാ. അപ്പുറത്തെ പാടത്ത് ഒരേക്കറിലെ തണ്ണിമത്തനാണ്, ഇവിടെ cherupayar. അപ്പൊ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു കൃഷി തിരഞ്ഞെടുക്കാൻ കാര്യം വെച്ചാൽ എല്ലാവർക്കും എല്ലാ ദിവസവും വന്ന് പരിചരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം വെച്ചാണ് ഞങ്ങൾ പ്രധാനമായിട്ടും പറിച്ചു പോകുന്നത് കേട്ടാ. ഇപ്പൊ ഗ്രൂപ്പ് ഞങ്ങൾ 7 മണിക്ക് ഇവിടെ വെച്ച് തന്നെയാണ് കൂടുന്നത്. അപ്പൊ ഞങ്ങൾ ഒരാൾ സെക്രട്ടറി നിന്ന് കണക്കെഴുതും, അറിയാമെങ്കിൽ എഴുതും. അപ്പൊ അല്ലാത്ത ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് payar പറിക്കും. ഒരു 8:30 ആകുമ്പോഴേ ഞങ്ങൾ പിരിയും. അല്ലാത്ത ദിവസമൊക്കെ ഞങ്ങൾ രാവിലെ വന്ന് തണ്ണിമത്തനൊക്കെ നനച്ചു പോകും. ഇത് കാര്യമായിട്ടുള്ള പരിചരണങ്ങളൊന്നും തന്നെ കൊടുക്കാതെ തന്നെ കൃഷി ചെയ്യാനായിട്ട് പറ്റും. എന്താ പറിക്കുന്ന സമയത്ത് ഈ പച്ചപ്പയർ ഒരു കാരണവശാലും പറിക്കരുത്. ഇത് പറിച്ചാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഉണങ്ങി വരുമ്പോൾ കടിയൻ പയറായി പോകും കേട്ടാ. ഈ ഒരു സമയത്ത് വേണം കൃത്യമായിട്ട് വിളവെടുത്ത് പോകാൻ. വിളവെടുപ്പ് മനുഷ്യൻ കൃത്യമായിട്ട് നടത്തിയില്ലെങ്കിൽ തത്ത വിളവെടുത്തോണ്ട് പോകും. ആ മാത്രമല്ല പാടത്ത് കിടന്ന് പൊട്ടിയും പോകും. അപ്പം ചെറിയൊരു പരിചരണം കൊണ്ട് തന്നെ cherupayar അടിപൊളിയായിട്ട് കൃഷി ചെയ്യാവേ. ഈ cherupayar കൃഷി എന്നൊക്കെ ആൾക്കാർ വിട്ടുപോയതിൻ്റെ പ്രധാന കാരണം ചെലവ് കൂടിയ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് കൃഷിയിൽ നിന്ന് വിട്ടു നിന്നിട്ട് കാര്യമുണ്ടോ? നല്ല ആഹാരം കഴിക്കണ്ടേ? അപ്പൊ അതിനുവേണ്ടി കാർഷിക മേഖലയിൽ ചെറുപ്പക്കാരൊക്കെ ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. payar ലാഭകരമായിട്ട് കൃഷി ചെയ്യാൻ വേണ്ടി രണ്ട് കൈക്കും പറിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇപ്പൊ മിഷനറികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ പറയിലാണ് കാര്യം ഇരിക്കുന്നത്.
ധാന്യങ്ങൾക്ക് പ്രാധാന്യം വളരെ വലുതാണ്. പയറിൻ്റെ പ്രാധാന്യം അതിനേക്കാൾ വലുതാണ്. പലരും മാംസത്തിലൊക്കെ അടങ്ങിയിരിക്കുന്ന പല ഗുണങ്ങളും പയറിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നതല്ല എൻ്റെ ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ payar ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭക്ഷണ ഇനമായി പണ്ടേക്ക് പണ്ട് മുതലേ സ്വീകരിക്കുന്നുണ്ട്. ആലപ്പുഴയിലെ തെക്കൻ ഭാഗങ്ങളിൽ, കിഴക്കൻ ഭാഗങ്ങളിലെല്ലാം കല്യാണത്തിൻ്റെ സദ്യക്ക് ആദ്യത്തെ കറി പരിപ്പാണ് ഉപയോഗിക്കുന്നത്. അത് ചെറുപയറിൻ്റെ പരിപ്പാണ്.